പതിനായിരങ്ങളുടെ മനസ്സിലല്ലെങ്കിലും ഒരു 10 പേരുടെ, പോട്ടെ ഒരു 3 പേരുടെയെങ്കിലും അകത്ത് ഇപ്പോഴും നമ്മൾ ഉണ്ടല്ലോ. അതത്ര ചെറിയ കാര്യമൊന്നുമല്ല. അവരുടെ അമൂല്യമായ ഹൃദയതാളത്തിൽ വല്ലപ്പോഴെങ്കിലും നമ്മുടെ പേരും സ്പന്ദിക്കുന്നത് സന്തോഷമല്ലേ? നനച്ചിരിക്കാതെ വന്ന ചില സൗഹൃദങ്ങളില്ലേ, നമ്മുടെ പൂമുഖപ്പടിയും കടന്ന് ഹൃദയം തൊട്ടവർ. ഏതു നിമിഷത്തിലാണ് അവർ നമ്മിലേക്ക് പടർന്നു കയറിയത്? ചിലർ ഒരു മിന്നായം പോലെ കടന്നുപോയവർ, മറ്റു ചിലരാവട്ടെ വസന്തം പോലെ വർഷത്തിലൊരിക്കൽ പൂത്തുലഞ്ഞു നിന്നവർ. തീരങ്ങളെ ചുംബിച്ചു പോകുന്ന തിര പോലെ വേറെയും ചില മുഖങ്ങൾ. വല്ലപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ ചില വ്യക്തികളെ നാം എന്തിനാണ് കണ്ടുമുട്ടിയതെന്ന്? ഓർക്കാപ്പുറത്തായിരുന്നു അവർ നമ്മളിലേക്ക് കടന്നു വന്നത്. നമ്മിലേക്ക് പിന്നെ അവർ കാട്ടുവള്ളി പോലെ പടർന്നു കയറി. നാം അകലാൻ ശ്രമിച്ചപ്പോഴും ഒഴിയാബാധയായി ഒട്ടി നിന്നവർ. പിന്നെ നമ്മുടെ അകത്തെ മുറിയോളം അവരെത്തി. നിങ്ങൾക്കേറ്റവും പ്രിയപ്പെട്ട വളരെ അടുത്തൊരു 3 പേരെ ഓർത്തെടുക്കാമോ? എങ്ങനെയായിരുന്നു ആ സൗഹൃദം പൂവിട്ടത്? പൊടുന്നനെ മഴ വന്നപ്പോൾ കയറി നിൽക്കാനൊരിടം പോലെ വന്നതാണോ? പിന്നെ ആ മഴ ആറിപ്പോയിട്ടും അകലാതെ അടുത്തുതന്നെ കൂടിയതാണോ? നിങ്ങളൊരു പൂ ചോദിച്ചപ്പോൾ വസന്തം തന്നവർ അക്കൂട്ടത്തിലില്ലേ? പിരിശം പറഞ്ഞ് പിന്നെ തേച്ചൊട്ടിച്ചു പോയവരെ ഇപ്പോൾ എങ്ങനെ കാണുന്നു? അവരിനിയും വരുമോ? ഒരു വാക്ക് ചോദിക്കും മുമ്പേ കൈനീട്ടി നിങ്ങളെ പുണർന്നവർ, നമ്മുടെ വേദനകളെ സ്വന്തം വേദനയായി കൊണ്ടു നടന്നവർ, അവരെ നമുക്കൊരിക്കലും മറക്കാനാവില്ല അല്ലേ? ചിലർ നൽകിയ ഇഷ്ടത്തിനു പകരം ഒന്നും നൽകാനില്ല. രാത്രിയിൽ ഒറ്റപ്പെട്ടൊരു ദിവസം വാഹനങ്ങളൊന്നും കനിഞ്ഞില്ല. കൈനീട്ടിയതു മിച്ചം. പകൽ പോലും നിൽക്കാൻ ഭയമുള്ള ഒരു സ്ഥലം. രാത്രി കനത്തു. തെരുവുനായ്ക്കളുമുണ്ട്. മുമ്പൊരിക്കൽ അവിടെ നിന്നപ്പോൾ എൻ്റെ നേർക്കു നായകൾ കുരച്ചു വന്നതാണ്. പെട്ടെന്നൊരു ബൈക്ക് വന്നു എൻ്റെ മുന്നിൽ വന്നു നിർത്തി. ഉസ്താദ് എങ്ങോട്ടാ? കയറൂ, ഇവിടെ ഈ സമയത്ത് നിൽക്കുന്നത് ശരിയല്ല. എനിക്കൊരു പ്രോഗ്രാമിലേക്ക് പോവേണ്ടതുമുണ്ടായിരുന്നു. അദ്ദേഹം എന്നെ അവിടേക്ക് എത്തിച്ചു. സലാം പറഞ്ഞു ഞങ്ങൾ പിരിഞ്ഞു. വീടും നാടൊക്കെ പറഞ്ഞിരുന്നു. പകരം വെക്കാനില്ലാത്ത നന്മ. പിന്നെയും കാലങ്ങൾക്കു ശേഷം ഞാൻ ബൈക്കിൽ വരുമ്പോൾ ഒരു സ്കൂൾ വിദ്യാർത്ഥി കൈനീട്ടി. അവനോട് സംസാരിച്ചു തുടങ്ങിയപ്പോൾ അന്ന് എന്നെ, അതെ, നായകൾ കുരച്ച രാത്രി ബൈക്കിൽ കൊണ്ടുവിട്ടയാളുടെ മകൻ, അവനെ ഞാൻ വീട്ടിലെത്തിച്ചു. ഉപ്പയില്ലായിരുന്നു അന്നേരം. അന്നെനിക്ക് അവൻ്റെ ബാപ്പ തുണയായ ആ കഥ ഞാൻ ആ മകനോട് പറഞ്ഞു. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ഉഴറുമ്പോൾ കൂടൊരുക്കി നമ്മെ ചേക്കേറാൻ അവസരം തന്നവരെ ഈ ജന്മം നമുക്ക് മറക്കാനാവുമോ?
നമ്മുടെ ഉള്ളിലെ സ്നേഹത്തെ തട്ടിയുണർത്തി പുതിയ താളം നൽകാൻ എത്തിച്ചേർന്ന എത്രയെങ്കിലും പേർ നിങ്ങൾക്കുമുണ്ടാവില്ലേ? എത്ര അകലെയെങ്കിലും ഞാൻ വിളിച്ചാൽ വരുന്നൊരു കൂട്ടുകാരൻ എനിക്കുണ്ട്. നിങ്ങൾക്കുമില്ലേ അങ്ങനെ ഒരു ആത്മാർത്ഥ സുഹൃത്ത്? അങ്ങനെ ഒരാളുണ്ടെങ്കിൽ എന്തോരം ആശ്വാസമാ അല്ലേ? ഖബറിലെ ആദ്യ രാത്രി, അത്യന്തം ഭീതിതമായ രാത്രി. എല്ലാവരും പിരിഞ്ഞാലും കുറച്ചുകൂടെ സമയം നനവ് തോർന്നിട്ടില്ലാത്ത ആ മണൽക്കൂനക്കരികിൽ ആ ഉറ്റമിത്രം നിൽക്കുമല്ലോ. നമ്മോട് പറഞ്ഞു തീരാത്ത വർത്തമാനം പറയാൻ നമ്മുടെ കുറിമാനം തേടി പിന്നെയും വരുമല്ലോ. മറഞ്ഞാലും മണ്ണടിയാത്ത ചങ്ങാത്തം. നിങ്ങളെപ്പോഴെങ്കിലും തൻ്റെ പ്രിയ സ്നേഹിതനോട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ ആത്മാർത്ഥ സ്നേഹം തുറന്നു പറഞ്ഞിട്ടുണ്ടോ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്കുണ്ട്, ഇദാ അഹബ്ബ റജുലു അഖാഹു ഫലിയുഖ്ബിർഹു അന്നഹു യുഹിബ്ബു. നിനക്കൊരാളോട് സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹം നീ അവനോട് തുറന്നു പറഞ്ഞ് അറിയിക്കണം. നമുക്കൊന്ന് പറഞ്ഞാലോ, ഇന്നി ഉഹിബ്ബുക ഫില്ലാഹ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. സൗഹൃദം ഒരു തണലാണ്. വേദനയുടെ ലോകത്ത് എല്ലാം മറക്കാനുള്ള തണൽ. സ്നേഹത്തിൻ്റെ സുഗന്ധം പുരട്ടിയ ഹൃദയങ്ങൾ ഒരിക്കലും മങ്ങില്ല, എന്നും ദിവ്യതയുടെ പരിമളം പൊഴിക്കും. നമുക്ക് സ്നേഹിച്ചു തുടങ്ങിയാലോ? എന്തിനെന്നോ, ജീവിതവീഥിയിൽ സന്താപത്തിൻ്റെ കരിനിഴൽ വീഴുമ്പോൾ നിലാവെളിച്ചം പകരാൻ. എന്തിനെന്നോ, ജീവിതവീഥിയിൽ സന്താപത്തിൻ്റെ കരിനിഴൽ വീഴുമ്പോൾ നിലാവെളിച്ചം പകരാൻ.